ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എനിക്ക് കുട്ട് വാങ്ങി തന്ന ഇന്ത്യൻ ആർമീൻ്റെ കീ ചെയിനാണ് കേട്ടോ ഇത്. അടിപൊളിയല്ലേ?
പോയിന്ന് നമുക്ക് ഇവിടെ പഴശ്ശി പള്ളീൻ്റെ അവിടെ ഹെപ്പറ്റൈറ്റിസ് ഉണ്ട്. അതുകൊണ്ട് അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ക്ലോറിനേഷൻ ഡ്യൂട്ടിക്കാണ് പോകുന്നത്.
അങ്ങനെ ഞാനും അമ്മയും കൂടിയിട്ട് അമ്മേനെ ഫീൽഡിൽ കൊണ്ടാക്കിയിട്ട് വരുത്താന്ന് കേട്ടോ. ആ വഴിക്ക് വണ്ടിക്ക് എന്തോ കാറ്റ് കുറവ് പോലെ തോന്നിയിട്ട് കാറ്റടിക്കാൻ വേണ്ടി കയറിയതാണ്. ഞാൻ എപ്പോഴും മൊട്ടക്കുള്ള ആ ഷോപ്പിൽ നിന്നാണ് കേട്ടോ കാറ്റടിക്കാൻ വേണ്ടിയിട്ട് കയറൽ.
ഓ അപ്പം അങ്ങനെ ഞാനിത് അമ്മേനെ പിന്നെ ഫീൽഡിലാക്കിയിട്ട് വീട്ടിലേക്ക് വന്നിട്ട് ഇനി എനിക്ക് ഈവനിങ് ഡ്യൂട്ടിക്ക് പോകണം. അപ്പം ഞാൻ റെഡി ആവണം അത്രേ. അവിടെ ഇപ്പം അവർക്ക് മയ്യിൽ നിരത്തുപാലം എന്ന് പറഞ്ഞ സ്ഥലത്ത് നിങ്ങൾ ന്യൂസിലെല്ലാം കേട്ടിട്ടുണ്ടാവും, മഞ്ഞപ്പിത്തം ഭയങ്കരമായിട്ട് സ്പ്രെഡായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ ഏതൊരു ഫംഗ്ഷന് പോയപ്പോൾ പത്തറുപതോളം ആൾക്കാർക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനവർ ക്ലോറിനേഷൻ അങ്ങനെ ഓരോ വീട്ടിലും അവർക്ക് ഫീൽഡ് വർക്ക് ചെയ്തിട്ട് ഇവർക്ക് ആശാ വർക്കേഴ്സും എച്ച് ഐ സാറൊക്കെ ഉണ്ട്, അവിടെ സിസ്റ്റർമാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്തു കൊടുക്കുക ചെയ്യുന്നത്. ആ ഭാഗത്തുള്ള എല്ലാ കിണറിലും ക്ലോറിനേഷനും അങ്ങനെ എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ വെയിലത്ത് അത്രയും കൊടും ചൂടിനാണ് ഇവർ ആശാ വർക്കേഴ്സ് ആയിക്കോട്ടെ ഹെൽത്ത് വർക്കേഴ്സ് എല്ലാവരും കൂടിയിട്ട് അവിടെ പിന്നെ സർവേ നടത്തുന്നത്. അപ്പോൾ അവർക്കിരിക്കട്ടെ ഇന്നത്തെ നമ്മുടെ വീഡിയോ. കാരണം അത്രയും വെയിലത്ത് ഈ കൊടും ചൂടിന് നമുക്ക് പുറത്തിറങ്ങാൻ പോലും പറ്റുന്നില്ല. അല്ല, ഒരു ബസ്സിന് പോകണമെങ്കിൽ തന്നെ നമുക്ക് പറ്റുന്നില്ല, അത്രയും ചൂടല്ലേ. അപ്പോൾ ഇവർ വെയിലത്ത് നടന്നിട്ട് അമ്മക്കെല്ലാം ഒട്ടും വയ്യാണ്ടായി കേട്ടാ. ബാക്ക് പെയിനെല്ലാം ആണ്, ബാഗ് ഇട്ട് നടന്നിട്ടോ എന്നാന്നറിയില്ല, ബാക്ക് പെയിനെല്ലാം ഉണ്ട്. അപ്പോൾ പിന്നെ എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ പോകുമ്പോൾ നിർത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു ആശാ വർക്കേഴ്സ്. അപ്പോൾ എല്ലാവരെയും വെച്ച് വീഡിയോ എടുക്കണം എന്നെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഞാനങ്ങനെ എടുക്കാൻ നിന്നില്ല, കാരണം എല്ലാവരും അവനവൻ്റേതായ തിരക്കിലാണല്ലോ. അപ്പം അമ്മേനെ കൊണ്ടാക്കിയിട്ട് വന്നു. ഞാൻ ഇങ്ങനെ വീട്ടിലെത്തി. പിന്നെ ഒരു കാര്യം, പുറത്തുനിന്ന് ആരും ലൈമോ ഈ കൊടും ചൂടിൽ നമുക്ക് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ലൈം കുടിക്കാനൊരു ഒരു ഒരിതുണ്ടാവും, ഒരു പരിഭ്രാന്തി ഉണ്ടാവും. പക്ഷെ ആരും ലൈമോ അങ്ങനെ പുറത്തുനിന്ന് ഫുഡൊന്നും കഴിക്കാൻ നിൽക്കണ്ട, നല്ല പണി കിട്ടും. കാരണം നല്ല വെള്ളമൊന്നും ആയിരിക്കൂല. അത്രയും വേണമെന്നുണ്ടെങ്കിൽ മിനറൽ വാട്ടർ കുടിക്കുക, അല്ലെങ്കിൽ പോകുന്ന വഴിക്ക് ഒരു ബോട്ടിൽ കയ്യിൽ വെച്ചിട്ട് പോവാട്ടാ വെള്ളം. അപ്പോൾ പിന്നെ എല്ലാവരും പരമാവധി ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ, ഒരു ചെറിയ വീഡിയോ ആണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എനിക്ക് ഡ്യൂട്ടിക്ക് പോകണമത്രേ. അപ്പോൾ സമയമുള്ള സമയത്ത് ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അമ്മേൻ്റെ സ്പെഷ്യലായിട്ട് പിന്നെ ചക്ക കൊണ്ട് ചക്കയപ്പം. അപ്പോൾ അങ്ങനെ പറ്റുന്ന പോലെ ആ ലോങ് വീഡിയോ ഇടും, അല്ലാത്ത ആവശ്യം ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ടായാലും ഇടും. അപ്പോൾ വീഡിയോ ഇടാണ്ടിരിക്കൂല, പറ്റുന്ന പോലെ ഇടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.